JUBYS TASTY HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ബ്രെഡ് ടോസ്റ്റ് ചെയ്യുകയാണ്. നല്ലൊരു ബ്രെഡ് ടോസ്റ്ററാണ്, അതാണ് നിങ്ങളിതിനകത്ത് കാണിക്കുന്നത്. ഇത് ഇതിന് ഓൺലൈൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി താഴെയാണ് ഇതിൻ്റെ വില. അപ്പോൾ നല്ല ഹാൻഡ് ഇത് ഹാൻഡിൽ ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാം, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതിൽ ടോസ്റ്റ് ചെയ്ത ബ്രെഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ നിറത്തിൽ കണ്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ വെജിറ്റബിളൊക്കെ നല്ല ആയിട്ട് അതിനകത്ത് അത്യാവശ്യം സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അത് എന്തൊക്കെ സാധനങ്ങളാണ് ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് സവോള, ചെറിയ രണ്ട് സവോളയാണ്. പിന്നെ ക്യാബേജ് ഒരു അരക്കപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാം. ഇത് ക്യാരറ്റാണ്, ക്യാരറ്റും അരക്കപ്പുണ്ട്. പിന്നെ ഞാൻ തക്കാളി ഒരു ഒരെണ്ണം എടുത്ത് അതൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നല്ലതാണ് ചേർത്താൽ, എനിക്കില്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. ചില്ലി ഫ്ലേക്സ് അല്പം ഇട്ട് കൊടുത്തു, അര സ്പൂണൊക്കെ മതി. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ എരിവ് കുറച്ച് മതിയല്ലോ. പിന്നെ ഇത് മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. ഇത് ഒറിഗാനോയാണ്. ORIGANO ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ നമുക്കിതിനകത്ത് കുറച്ച് മയോണൈസ് ചേർക്കണം. മയോണൈസ് ഇത് വാങ്ങിച്ച മയോണൈസാണ്. ഇത് പച്ചക്കറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വാങ്ങിച്ച മയോണൈസാണ്. മയോണൈസ് രണ്ട് തരത്തിലുണ്ടാക്കുന്നതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കയറി കാണണേ. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് കണ്ടോ, ദാ ഇത് ഇത്തിരി ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് അറിയിക്കണേ. എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തേക്കണേ. ഇതാ ബ്രെഡ്, ഞാൻ ഇത് വീറ്റ് ബ്രെഡാണ്, ഏത് ബ്രെഡും ആവാം. അതിലേക്ക് ഞാൻ അല്പം ബട്ടർ എടുത്ത് തേച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇത്തിരി തണുപ്പ്, ഇവിടെ തണുപ്പായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെൽറ്റ് ആവുന്നില്ല. അത് നമ്മൾ ടോസ്റ്ററിൽ വെക്കുമ്പോൾ ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡ് രണ്ട് ബ്രെഡിലേക്കും ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നല്ല ഹെൽത്തിയാണിത്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനും നമുക്കായാലും ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും അതുപോലെ തന്നെ പിന്നെ എല്ലാവർക്കും ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ അത്താഴത്തിനോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി അതിൻ്റെ മുകളിലേക്ക് ഓരോ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബ്രെഡിൻ്റെ പുറത്തും കൂടെ അല്പം ബട്ടർ തേക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കൂടി ഇനി ബട്ടർ കൂടി പോവുകയാണെങ്കിൽ അത് തേക്കണമെന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ടോസ്റ്റർ ഒരു മിനിറ്റ് മുമ്പ് ഒന്ന് ഒന്ന് പ്ലഗ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓൺ ചെയ്തിടണേ, അല്പം ഒന്ന് ചൂടാകും. ഇനി നമുക്ക് ആ ടോസ്റ്ററിൽ അല്പം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ അത് നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ.
പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇതെടുത്ത് വീണ്ടും വയ്ക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു എണ്ണം ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാനുണ്ട്. കാരണം അത്ര മാത്രം ഇത് റിച്ചാണ്. ഇതാണ്ട ഒരു അര മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് റെഡിയാകും. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റേ സാധാരണ നമ്മൾ ഇത് ഇത് തന്നെ നമുക്ക് പിന്നെ ദോശക്കല്ലിലും ചെയ്യാം. ദോശക്കല്ലിൽ ചെയ്യുമ്പോൾ മറിച്ചൊക്കെ ഇടണം, അതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തിട്ടാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇത് കഴിക്കാനൊക്കെ കുറച്ചുകൂടെ ഇഷ്ടമാവും കേട്ടോ, അതിനകത്തെ ആ കളർഫുള്ളായിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ thanks for watching.